നിങ്ങൾക്ക് മനസ്സ് നിറഞ്ഞൊന്ന് ചിരിക്കണോ? എങ്കിൽ നേരെ വിട്ടോളൂ വൈക്കിക്കി ഗസ്റ്റ് ഹൗസിലേക്ക്. Welcome guys. ഇന്ന് മുതൽ ഞാൻ പുതിയൊരു സീരീസ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ കണ്ട കെ ഡ്രാമാസിനെ കുറിച്ചുള്ള റിവ്യൂസും അതിൻ്റെ സ്റ്റോറി ലൈനുമാണ് ഞാൻ ഇന്ന് മുതൽ പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. കേൾക്കാൻ താല്പര്യമുള്ളവർക്ക് കേൾക്കാവുന്നതാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഇത് വളരെ കിടിലം ഒരു കോമഡി സീരീസാണ്. അതായത് കോമഡിക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് എഴുതിയിട്ടുള്ളതും അതേപോലെ തന്നെ അഭിനയിച്ചിട്ടുള്ളതുമായിട്ടുള്ളൊരു സീരീസാണിത്. കെ ഡ്രാമയിൽ വരുന്ന ഒരു സീരീസാണ്, കൊറിയനാണ്. അപ്പോൾ കൊറിയൻ സീരീസ് കാണുന്ന ആരോട് ചോദിച്ചാലും ഒരു കോമഡി സീരീസ് പറഞ്ഞു തരാൻ പറഞ്ഞാൽ ഫസ്റ്റ് ചോയ്സ് ഇത് തന്നെയായിരിക്കും. Obviously Korea K dramas follow ചെയ്യുന്ന ആരോട് ചോദിച്ചാലും അവർ ഇതായിരിക്കും പറയാൻ പോകുന്നത്. അതേപോലെ തന്നെ ഈ സീരീസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിലങ്ങനെ വില്ലനില്ല, വില്ലനില്ല, ജസ്റ്റ് ഫ്ലാറ്റ് സ്റ്റോറിയാണ്. അതേപോലെ തന്നെ കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ സീരീസിൽ കാണുമ്പോലത്തുള്ള നമ്മുടെ ഈ സാർക്കസ്റ്റിക് ആയിട്ടുള്ളതോ ബ്ലാക്ക് ഹ്യൂമർ ആയിട്ടുള്ളതോ അങ്ങനത്തെ ഒരു കോമഡിയല്ല. സിറ്റുവേഷണൽ കോമഡി, മിസ്അണ്ടർസ്റ്റാൻഡിങ്സ്, അങ്ങനത്തെ നല്ല കിടിലം കോമഡീസാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നമ്മളെല്ലാവരും സീരീസ് കാണുന്നത് ഒറ്റയ്ക്ക് ഇരുന്നായിരിക്കുമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് കണ്ടപ്പോഴത്തേക്കും ഞാൻ അറിയാതെ ചിരിച്ച് ചിരിച്ച് അങ്ങ് കിടന്നു പോയൊരു സീരീസാണ്. ഇതിൽ ഒരു ചില ചില മൂമെൻറ്റ്സ് കണ്ടപ്പോഴത്തേക്കിനും അറിയാണ്ട് ഞാനങ്ങ് ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പത്തെ മണ്ണ് കപ്പം എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ചിരിച്ച് ഭയങ്കരമായിട്ട് ആസ്വദിച്ച് കണ്ടൊരു സീരീസായിരുന്നു ഇത്. കണ്ടപ്പോൾ ഭയങ്കര റിലാക്സിങ് ആയിരുന്നു. ഒരുപാട് ഒരു ഒരുപാട് ചിരിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ത്രൂ ഔട്ട് കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ, എന്തായാലും നമ്മൾ സീരീസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്തായാലും ഇനിയും എന്തായാലും നമ്മളെ ടെൻഷൻ അടുപ്പിക്കത്തില്ല. ഇനി അടുത്ത എന്താണ് അടുത്ത എന്താണ് അങ്ങനെയൊന്നുമില്ല. എന്ത് എന്ത് പറഞ്ഞാലും കോമഡി കോമഡിയിലോട്ടാണ് പോകുന്ന ഒരു സീരീസാണ്. അതേപോലെ തന്നെ എന്ത് സീരീസ് സംഭവം ഉണ്ടെങ്കിലും അതിൽ ഒരു കോമഡി ഉണ്ട്. അതായത് ചില ഈ റൊമാൻറ്റിക് മൊമെൻറ്റ്സിലും നമ്മൾ സാധാരണ കണ്ടുവരുന്ന കൊറിയൻ ഡ്രാമാസിൽ ഒരു ആണും പെണ്ണും കൂടെ കണ്ണിങ്ങനെ നേർക്ക് നേർക്ക് മുട്ടുമ്പോൾ ഒരു ചെറിയൊരു ഡ്രാമാറ്റിക് ആയിട്ടുള്ള മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഉണ്ടാകാറുണ്ട് ഈ സീരീസിൽ അതുണ്ട്. പക്ഷേ അത് കുറച്ചുകൂടെ ഫണ്ണി ആയിട്ടാണ് അവരെടുത്തിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ എല്ലാവരും ഇങ്ങനെ ഒരു റൊമാൻറ്റിക് കോൺവെർസേഷൻ വരുമ്പോൾ തന്നെ അതിലൊരു ഹ്യൂമർ കൊണ്ടുവരിക, അതിലൊക്കെ ഇവർ ഭയങ്കരമായിട്ട് സക്സീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കഥ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് സുഹൃത്തുക്കളുടെ കഥയാണ്. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഫസ്റ്റത്തെ നായകൻ ഒരു ബ്രേക്കപ്പിലൂടെ പോകുന്നതും അതും വളരെ ഫണ്ണിയായിട്ടാണ് എടുത്തിട്ടുള്ളത്. ബ്രോക്കായിട്ട് നടക്കുന്ന മൂന്ന് മൂന്ന് ചെറുപ്പക്കാർ അവർക്ക് സിനിമ എടുക്കാൻ വേണ്ടി സിനിമ എടുക്കാൻ വേണ്ടി പൈസ സമ്പാദിക്കാൻ വേണ്ടി ഇറങ്ങുന്ന മൂന്ന് ചെറുപ്പക്കാരുടെ കഥയാണ് പറയുന്നത്. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇവർ ഹാങ് ഓവറിൽ, അതായത് ഒരു ഗസ്റ്റ് ഹൗസ് ഇവർ വാടകയ്ക്ക് നടക്കുന്ന എടുത്ത് നടത്തുന്നുണ്ട്. അതിലപ്പോൾ ഗസ്റ്റൊന്നും വരുന്നത് വളരെ കുറവാണ്. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് തന്നെ തലേ ദിവസത്തെ ഹാങ് ഓവറിൽ എണീക്കുന്ന എല്ലാവരുമാണ്. ആ മൂന്ന് പേരും മൂന്നിടത്ത് കിടക്കുന്നു. അതിനുശേഷം രാവിലെ പതുക്കെ ഒരാൾ എണീച്ച് ഓരോ റൂമിൽ കയറി നോക്കുമ്പോൾ ഒരു റൂം തുറന്ന് നോക്കുമ്പോഴത്തേന് ആ റൂമിൽ കുട്ടി ഒരു കുട്ടി കിടക്കുന്നു. ആരുടെ കുട്ടി എന്ത് കുട്ടി ഒന്നും അറിയത്തില്ല. അങ്ങനെ ഇവർ ഞെട്ടുന്നു. ആ സംഭവത്തിൽ കുറച്ച് ഹ്യൂമറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ പോകുന്നത് കുട്ടീനെ പോലീസ് സ്റ്റേഷനിലാക്കണോ അതോ ഹോൾഡ് ചെയ്യണോ എന്നുള്ള ഡിസിഷനിലായിരുന്നു. അപ്പോൾ അവർ ഒരു ദിവസം കൂടെ നോക്കാം എന്ന് വിചാരിച്ച് അവർ ഹോൾഡ് ചെയ്യുന്നു. അതിന് ശേഷം കുട്ടിയുടെ അമ്മ സിനിമ ഇതിലോട്ട് സീരീസിലോട്ട് വരുന്നത് മുതൽ പിന്നെ കഥ അങ്ങോട്ട് മാറുകയാണ്. പിന്നെ അങ്ങോട്ട് ത്രൂ ഔട്ട് എൻഗേജ്മെൻറ്റും നല്ല ഹ്യൂമേഴ്സും അവരുടെ ലൈഫിലുണ്ടാകുന്ന കാര്യങ്ങളും അവർ എങ്ങനെ ഓരോ മൊമെൻറ്റും അവരുടെ സന്തോഷങ്ങളും അവരുടെ സ്ട്രഗിൾസും അതിൻ്റെ ഇടയിലൊരു ട്രയാങ്കിൾ ലവ് സ്റ്റോറി കൊണ്ടുവരുന്നത്. എങ്കി എന്നിരുന്നാൽ പോലും സാധാരണ ഒരു സീരീസിൽ ട്രയാങ്കിൾ ലവ് സ്റ്റോറി കൊണ്ടുവരുമ്പോൾ ആർക്കെങ്കിലും ഒരിടത്ത് ഒരാൾക്ക് ഒരു വിഷമം ഉണ്ടാക്കുന്ന രീതിയിലായിരിക്കും സീരീസ് ഇതാക്കുന്നത്. പക്ഷേ ഇതിൽ ട്രയാങ്കിൾ വരുമ്പോഴത്തേനും അവർ വളരെ നന്നായിട്ട് തന്നെ ഇതെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിലും കുറേ ഹ്യൂമർ കൊണ്ടുവന്നിട്ടുണ്ട്. കമ്പാനിയൻ തമ്മിലുള്ള കുറേ പ്രശ്നങ്ങളും റൈവൽസും കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ ഇതിൽ കാണിച്ചിട്ടുണ്ട്. വളരെ നല്ല കോമഡി സീരീസാണ്. ഞാൻ കണ്ടിട്ടുള്ള സീരീസിൽ ഏറ്റവും ചിരിച്ചിട്ടുള്ള ഒരു സീരീസ് ഈ ഇതായിരുന്നു. ത്രൂ ഔട്ട് നല്ല ഒരു ഹ്യൂമർ അപ്രോച്ച് അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ എന്തെങ്കിലും മോശമായിട്ട് പറയാനായിട്ടൊന്നുമില്ല. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ആക്ച്വലി ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് അപ്പം തന്നെ നിർത്തിയായിരുന്നു. ഒരു പകുതി വരെ ഫസ്റ്റ് എപ്പിസോഡ് കണ്ടിട്ട് പിന്നെ ബാക്കി കാണാൻ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. സെക്കൻഡ് പാർട്ട് അത് കാണുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ റിവ്യൂ കൂടെ ഇടാ ഇടാം. ഇതിപ്പോൾ ഈ സീരീസിൽ പറയുകയാണെങ്കിൽ അങ്ങനെ ത്രൂ ഔട്ട് ഫുള്ള് ഹ്യൂമർ കൊണ്ടുവന്ന ഒരു നല്ലൊരു അടിപൊളി സീരീസാണ്. സ്റ്റോറി പ്രഡിക്റ്റബിളായിട്ടുള്ള സ്റ്റോറി ആണെങ്കിലും നമുക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുമല്ലോ, നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്ന സാധനം തന്നെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഹ്യൂമർ നല്ല രീതിയിൽ വർക്കൗട്ട് ആവുന്നുണ്ട്. ഇതിലൊരു ടോയ്ലറ്റിൻ്റെ സീനൊക്കെ ഉണ്ട്, അത് അതൊക്കെ വളരെ നല്ല നന്നായിട്ട് വർക്കൗട്ടായിട്ടുണ്ട്. പിന്നെ നായികമാരും നായകന്മാരും എല്ലാവരും അത്യാവശ്യം നന്നായിട്ട് തന്നെ അഭിനയിച്ച സീരീസും കൂടെയാണ്. പിന്നെ ഇതിൽ സാധാരണ ഒരു കൊറിയൻ ഡ്രാമയിൽ എപ്പോഴും ഒരു ഫ്രസ്ട്രേറ്റിംഗ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ കാണും. അതായത് ഒന്നുകിൽ അവരുടെ ബാക്ക്ഗ്രൗണ്ട് ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കും. ഭയങ്കര നമുക്ക് അരോചകം തോന്നിക്കുന്ന കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്. കുറേ ചളിയും കുത്തിക്കയറ്റിയ കുറേ കുത്തിത്തിരിപ്പും കാര്യങ്ങളായിട്ട് നടക്കുന്ന കുറേ ആൾക്കാർ എല്ലാ സീരീസിലും കാണുന്നതാണ് കൊറിയൻ ഡ്രാമാസിൽ. പക്ഷേ ഈ സീരീസിൽ വരികയാണെങ്കിൽ അങ്ങനെ ഒരു സെക്ഷൻ ഇല്ല. അവർ അത് കംപ്ലീറ്റ്ലി കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് ഈ നമ്മുടെ ആക്ടേഴ്സിനെ, മെയിൻ ആക്ടേഴ്സിനെയും ആക്ട്രസിനെയും മാത്രമാണ് എപ്പോഴും ഫോക്കസ് ചെയ്തിട്ടുണ്ടാ ഉണ്ടായിട്ടുള്ളത്. അതിന് സൈഡ് ക്യാരക്ടേഴ്സിന് വലിയ ഇമ്പോർട്ടൻറ്റ് റോൾസ് കൊടുക്കാറ് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വളരെ ഇങ്ങനെ അരോചകം തോന്നുന്ന മൊമെൻറ്റ്സ് ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ഈ സീരീസാണ് ആകെ ഞാൻ ജസ്റ്റ് ഒന്ന് സ്കി ഒരു ടെൻ സെക്കൻഡ് പോലും സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളി കണ്ട ഒരു സീരീസാണ് ഇത്. കാരണം വർത്താണ്. അടുത്ത സീനിൽ എന്തെങ്കിലും കോമഡി ഉണ്ടാവോ കോമഡി ഉണ്ടാവോ എന്ന് പറഞ്ഞ് ഫുള്ള് നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെ ഡിപ്രഷൻ, സ്ട്രെസ്സ് അങ്ങനെയൊക്കെ എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ട്, ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്യണം, എന്ത് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ഒരു ഹ്യൂമർ സീരീസ് ഏത് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ഒരു ഡൗട്ടിൽ നിൽക്കുകയാണെങ്കിൽ ഒന്നും നോക്കാനില്ല, നേരെ ഇതങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. കൊറിയ ഈവൻ ദോ നിങ്ങൾ കൊറിയൻ ഡ്രാമ ഇതുവരെ കണ്ടിട്ടില്ല, അത് നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ കൂടി ഇതൊരു രണ്ട് എപ്പിസോഡ് നിങ്ങൾ ഇത് ഫുള്ള് ഇരുന്ന് ഒന്ന് കാണാൻ ശ്രമിക്കുക. കണ്ടു കഴിഞ്ഞിട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് കൊറിയൻ ഡ്രാമാസ് വേറെ ഒരു കൊറിയൻ ഡ്രാമാസ് ഇഷ്ടപ്പെടത്തില്ല. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വളരെ നല്ലൊരു മികച്ചൊരു സീരീസാണ്.